അമേരിക്കയിൽ ഒരു വലിയ ചോദ്യം ഉയരുന്നു. നിയമപരമായ രേഖകളില്ലാത്ത മാതാപിതാക്കൾക്ക് അമേരിക്കയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് പൗരത്വം കിട്ടുമോ? അമേരിക്കയിൽ ജനിക്കുന്ന എല്ലാ കുട്ടികൾക്കും പൗരത്വം നൽകുന്ന ഒരു നിയമം നിലവിലുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിലെ യു എസ് ഭരണഘടനയിലെ പതിനാലാം ഭേദഗതിയാണ് ഈ നിയമം. ഇതിനെ Birthright citizenship എന്ന് വിളിക്കുന്നു. ഈ നിയമം ദശലക്ഷക്കണക്കിന് കുട്ടികളെ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ഈ നിയമം മാറ്റാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആഗ്രഹിച്ചു. അദ്ദേഹം വീണ്ടും പ്രസിഡന്റായ ശേഷം ഒരു ഉത്തരവ് പുറത്തിറക്കി. യു എസ് പൗരന്മാരായ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ ഗ്രീൻ കാർഡ് ഉള്ളവർക്കോ ജനിക്കുന്ന കുട്ടികൾക്ക് മാത്രമേ പൗരത്വം നൽകാവൂ എന്നായിരുന്നു ഉത്തരവിൽ പറഞ്ഞിരുന്നത്. ട്രംപിൻ്റെ ഈ ഉത്തരവിനെതിരെ പല കോടതികളും രംഗത്ത് വന്നു. ഇത് ഭരണഘടനയ്ക്ക് എതിരാണെന്ന് അവർ വാദിച്ചു. ഇപ്പോൾ ട്രംപിൻ്റെ ടീം ഈ വിഷയം സുപ്രീം കോടതിയിൽ എത്തിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ നിന്നും അനുകൂലമായ ഒരു വിധി അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഓരോ വർഷവും ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം കുട്ടികൾ അമേരിക്കയിൽ ജനിക്കുന്നുണ്ട്. ഇവരുടെ മാതാപിതാക്കൾക്ക് പലപ്പോഴും മതിയായ രേഖകൾ ഉണ്ടാവാറില്ല. പലപ്പോഴും ഈ കുട്ടികളായിരിക്കും അവരുടെ കുടുംബത്തിലെ ഏക യു എസ് പൗരന്മാർ. പൗരത്വം ലഭിക്കുന്നതിലൂടെ അവർക്ക് വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, മെച്ചപ്പെട്ട ഭാവി തുടങ്ങിയ പല ആനുകൂല്യങ്ങളും ലഭിക്കുന്നു. ഈ നിയമം മാറിയാൽ പല കുടുംബങ്ങൾക്കും ഈ പ്രതീക്ഷ നഷ്ടപ്പെടും. ട്രംപിന്റെ ടീം സുപ്രീം കോടതിയിൽ ഒരു വാദം ഉന്നയിക്കുന്നുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ ഈ ഉത്തരവ് തടഞ്ഞെങ്കിലും എതിർപ്പില്ലാത്ത സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പാക്കണമെന്നാണ് അവരുടെ വാദം. ഇത് വലിയ ആശയക്കുഴപ്പങ്ങൾക്ക് ഇടയാക്കും. ഒരു സംസ്ഥാനത്ത് ജനിക്കുന്ന കുട്ടിക്ക് പൗരത്വം ലഭിക്കുമ്പോൾ മറ്റൊരു സംസ്ഥാനത്ത് ജനിക്കുന്ന കുട്ടിക്ക് അത് ലഭിക്കാതെ വരും. അമേരിക്കയിൽ ജനിക്കുന്ന ഒരു കുട്ടിക്ക് പൗരത്വം ലഭിച്ചില്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. ആ കുട്ടിക്ക് ഏത് രാജ്യത്തിൻ്റെ പൗരത്വമാണ് ലഭിക്കുക? അവർക്ക് അവരുടെ മാതാപിതാക്കളുടെ രാജ്യമായ ഇന്ത്യയുടെയോ മെക്സിക്കോയുടെയോ പൗരത്വം ലഭിക്കുമോ? കൂടാതെ സൗജന്യ ചികിത്സ പോലുള്ള ഗവൺമെൻറ് സേവനങ്ങൾ അവർക്ക് എങ്ങനെ ലഭിക്കും? സുപ്രീം കോടതി ട്രംപിൻ്റെ വാദത്തെ അംഗീകരിച്ചാൽ ഭാവിയിൽ മറ്റ് പ്രസിഡന്റുമാർ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ ഇറക്കുന്നത് തടയാൻ കീഴ്ക്കോടതികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഇത് ഗവൺമെൻറ്റിന് കോൺഗ്രസിനോട് ചോദിക്കാതെ തന്നെ വളരെ വേഗത്തിൽ കുടിയേറ്റ നിയമങ്ങൾ മാറ്റാൻ അവസരം നൽകും. നിയമവിദഗ്ധർ പറയുന്നത് ഒരു പ്രസിഡന്റിൻ്റെ ഉത്തരവിലൂടെ മാത്രം ജന്മസിദ്ധ പൗരത്വം മാറ്റുന്നത് നിയമപരമായി ശരിയല്ല എന്നാണ്. ഭരണഘടനാ ഭേദഗതി ചെയ്യേണ്ടി വരും. അതിന് കോൺഗ്രസിൻ്റെയും സംസ്ഥാനങ്ങളുടെയും അംഗീകാരം ആവശ്യമാണ്. അതുകൊണ്ട് സുപ്രീം കോടതിയുടെ തീരുമാനം ഒരു നിയമത്തെക്കുറിച്ചുള്ളത് മാത്രമല്ല, ഇത് കുടുംബങ്ങളെയും കുട്ടികളെയും കുറിച്ചുള്ളതാണ്. ഇത് അമേരിക്കയിലെ കുടിയേറ്റത്തിൻ്റെ ഭാവിയെക്കുറിച്ചുള്ളതാണ്. ഈ തീരുമാനം വരും വർഷങ്ങളിൽ നിയമങ്ങളിൽ മാറ്റം വരുത്തും. ഈ തീരുമാനം വരും തലമുറകളെ തന്നെ ബാധിക്കും. ചുരുക്കത്തിൽ സുപ്രീം കോടതിയുടെ തീരുമാനം അമേരിക്കയിലെ പല കുടുംബങ്ങളുടെയും ഭാവിയെ നിർണ്ണയിക്കുന്ന ഒന്നായിരിക്കും. ഈ വിഷയത്തിൽ കോടതി എന്ത് തീരുമാനമെടുക്കുന്നു എന്നറിയാൻ ഏവരും കാത്തിരിക്കുകയാണ്. അമേരിക്കയിൽ ജനിക്കുകയും അവിടുത്തെ നിയമങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്ന എല്ലാവരും അമേരിക്കൻ പൗരന്മാരാണ്. അവർ ഏത് സംസ്ഥാനത്താണോ താമസിക്കുന്നത് അവിടുത്തെയും പൗരന്മാരായിരിക്കും. ഇതിൽ പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമതായി, അമേരിക്കയിൽ ജനിച്ചവർ, അതായത് അമ്പത് സംസ്ഥാനങ്ങളിലും ഡിസ്ട്രിക്ട് ഓഫ് കൊളംബിയയിലും യു എസ് ടെറിട്ടറികളായ Puerto Rico, Guam, U S Virgin Island, Northern Mariana Island എന്നിവിടങ്ങളിൽ ജനിച്ചവർക്കെല്ലാം പൗരത്വം ലഭിക്കും. രണ്ടാമതായി subject to the jurisdiction thereof എന്നാണ് പറയുന്നത്. ഇതിനർത്ഥം ആ വ്യക്തി യു എസ് നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥനായിരിക്കണമെന്നാണ്. ഇതിൽ ചില എക്സെപ്ഷൻസ് ഉണ്ട്. അതായത് വിദേശ സ്ഥാനപതികളുടെ കുട്ടികൾക്കും ശത്രു രാജ്യങ്ങളിൽ നിന്നുള്ള പട്ടാളക്കാരുടെ കുട്ടികൾക്കും ഈ നിയമം ബാധകമല്ല. കാരണം അവർ യു എസ് നിയമങ്ങൾക്ക് കീഴിലല്ല. ഈ ഭേദഗതി പ്രകാരം യു എസ് മണ്ണിൽ ജനിക്കുന്ന മിക്കവാറും എല്ലാ കുട്ടികൾക്കും പൗരത്വം ഉറപ്പാണ്. അവരുടെ മാതാപിതാക്കളുടെ പൗരത്വം ഒരു പ്രശ്നമേയല്ല. United States versus Wong Kim Ark എന്ന കേസിൽ സുപ്രീം കോടതി ഇത് ശരിവെച്ചിട്ടുണ്ട്. ഈ കേസിൽ കുടിയേറ്റക്കാരുടെ കുട്ടികൾക്കും ജന്മസിദ്ധ പൗരത്വം ലഭിക്കുമെന്ന് കോടതി വ്യക്തമാക്കി. ഈ ഭേദഗതി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിൽ കൊണ്ടുവന്നത് അടിമകളായിരുന്നവരെയും അവരുടെ പിൻഗാമികളെയും യു എസ് പൗരന്മാരായി അംഗീകരിക്കാനാണ്. റെഡ് സ്കോട്ട് വേഴ്സസ് സാൻഫോർഡ് എന്ന പഴയൊരു വിധി തിരുത്താൻ വേണ്ടിയാണ് ഇത് കൊണ്ടുവന്നത്. അമേരിക്കയിൽ ജനിച്ച് ഇവിടുത്തെ നിയമങ്ങൾ അനുസരിക്കുന്നവരെ പൗരന്മാരായി കണക്കാക്കാതിരിക്കുന്ന ഒരു രീതി ഇല്ലാതാക്കുക എന്നതായിരുന്നു ഈ ഭേദഗതിയുടെ ലക്ഷ്യം. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഫോർട്ടീൻത് അമെൻമെൻറ്റ് അനുസരിച്ച് അമേരിക്കയിൽ ജനിക്കുന്ന ഏതൊരാൾക്കും യു എസ് പൗരത്വം ലഭിക്കും. അവർ യു എസ് നിയമങ്ങൾക്ക് അനുസരിക്കാൻ തയ്യാറാകണമെന്ന് മാത്രം. ഈ നിയമം വളരെ ലളിതമാണ്. ചില എക്സെപ്ഷൻസ് മാത്രമേ ഇതിലുള്ളൂ. സുപ്രീം കോടതിയും ഇത് ശരിവെച്ചിട്ടുണ്ട്. നൂറ്റാണ്ടുകളായി ഈ നിയമം ഇവിടെയുണ്ട്.